മലയാളികൾക്കിടയിൽ നൃത്തത്തിലൂടെയും അഭിനയത്തിലൂടെയും ശ്രദ്ധ നേടിയ ദേവി ചന്ദനയുടെ ജീവിതം കഴിഞ്ഞ കുറച്ചു കാലമായി രോഗങ്ങളുടെ ഒരു അഗ്നി പരീക്ഷയാണ്. കോവിഡ് കാലത്ത് മരണം കൺമുന്നിൽ കണ്ടതിന് പിന്നാലെ എച്ച് വൺ എൻ വൺ പനിയും അവരെ വേട്ടയാടി. ആ ദുരിതങ്ങൾ മാറും മുൻപേ ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് ആഴ്ചകളോളം I C യുവിൽ കിടക്കേണ്ടി വന്ന ഞെട്ടിക്കുന്ന അനുഭവമാണ് താരം പങ്കുവെക്കുന്നത്. തുടക്കത്തിൽ വന്ന ചെറിയ ശ്വാസം മുട്ടൽ കോവിഡിന്റെ ശേഷിപ്പാണോ അതോ മഴക്കാല തണുപ്പാണോ എന്ന് കരുതിയിരുന്നതിനാൽ കാര്യമായ പരിശോധനകൾ ഒന്നും തന്നെ നടത്തിയില്ല. എന്നാൽ ദിവസങ്ങൾ കഴിയുംതോറും ദേവി ചന്ദനയുടെ ആരോഗ്യം വഷളായി വന്നു. രോഗം തിരിച്ചറിഞ്ഞപ്പോഴേക്കും ലിവർ എൻസൈമുകൾ ആറായിരം എന്ന ഞെട്ടിക്കുന്ന നിലയിലെത്തി. ബിലിറൂബിൻ പതിനെട്ടായതോടെ കണ്ണും ദേഹവും മഞ്ഞ നിറത്തിലായി. സംസാരമില്ലാതെ ചുരുണ്ടുകൂടിയുള്ള കിടപ്പും ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ഛർദിയും ആ ദിവസങ്ങളെ ഭീകരമാക്കി. ഒടുവിൽ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് രണ്ടാഴ്ചയോളമാണ് ദേവി ചന്ദന I C യുവിൽ കിടന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച താരം ദിവസങ്ങൾക്ക് മുൻപാണ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത്. ഈ ദിവസങ്ങളിൽ നടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കാത്തതിനാൽ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഏറെ തിരഞ്ഞിരുന്നു. ഏറ്റവും ദുഃഖകരമായ കാര്യം, നൃത്തം പഠിപ്പിച്ചിരുന്ന കുട്ടികളുടെ അരങ്ങേറ്റം നടന്നത് ഈ സമയത്തായിരുന്നു. I C യുവിൽ ഫോൺ അനുവദനീയമല്ലാത്തതിനാൽ, എന്തിന് അതൊന്ന് എടുക്കാൻ പോലും തോന്നാത്ത അവസ്ഥയിലായിരുന്നതിനാൽ തന്റെ പ്രിയ ശിഷ്യരുടെ നൃത്തവിരുന്നിന്റെ സന്തോഷം പോലും കാണാൻ ഈ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. ജീവൻ തിരികെ ലഭിച്ച സന്തോഷത്തിൽ താരം പ്രേക്ഷകരോടും ആരാധകരോടും രണ്ട് പ്രധാന കാര്യങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസ്: ഒരു മാസത്തെ ആശുപത്രി ബിൽ വലിയൊരു തുക വന്നതിനാൽ അടിയന്തര സാഹചര്യങ്ങൾക്കായി എല്ലാവരും ആരോഗ്യ ഇൻഷുറൻസ് എടുത്തുവെക്കണം. രണ്ട്, ഭക്ഷണത്തിലെ ജാഗ്രത. ഹെപ്പറ്റൈറ്റിസ് രോഗം കോമയിലേക്ക് പോലും നയിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. യാത്രകളിൽ വെള്ളവും ഭക്ഷണവും ശ്രദ്ധിക്കുക തന്നെ വേണം. സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നതിൽ നിയന്ത്രണം വരുത്തി ശുദ്ധമായ വെള്ളം മാത്രം കുടിക്കണം. ഈ കനൽ വഴികൾ താണ്ടി തിരിച്ചെത്തിയ ദേവി ചന്ദനയ്ക്ക് പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള ഒരു ജീവിതം നമുക്കേവർക്കും ആശംസിക്കാം.
കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.